Hello friends, welcome to mixed jar of enjoyment. അപ്പോൾ നമ്മളിന്നൊരു ബർത്ത്ഡേ ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. നമുക്ക് ക്രിസ്മസ് ക്രാഫ്റ്റ് ഇട്ടെടുക്കാം. ആദ്യമായിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ ഫൈവ് സെൻറ്റിമീറ്ററിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എ ഫോർ എടുത്തിട്ട് ഇനി മുകളിലോട്ട് നമ്മൾ ഫോർ സെൻറ്റിമീറ്റർ ആയിട്ടാണ് മാർക്ക് ചെയ്ത്. ഇനി നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗം മാത്രം ഈ മുകളിലോട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇനി തുറന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കിട്ടും. ഇനി നമ്മൾ വീണ്ടും ടു സെൻറ്റിമീറ്ററിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിലോട്ടും ടു സെൻറ്റിമീറ്റർ. ഇനി നമ്മളതിലത്തെ മുകളിലത്തെ ഭാഗം മാത്രം എടുത്തിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വേറെ പുറത്തത്തെ കവറിനായിട്ട് ഒരു എ ഫോർ വേറൊരു കളർ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചുറ്റും ഗ്ലൂ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് അതിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം നമ്മൾ ഇതേപോലെ ഗ്ലൂ തേച്ചിട്ടുണ്ട്. ഇനി ഇത് എ ഫോർ കളർ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഒരു ഷേപ്പായി. ഞാൻ പിന്നെ ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് കേക്കിൻ്റെ ലെങ്ത്ത് കുറഞ്ഞ പോലെ ഉണ്ട്. നിങ്ങൾക്ക് ലെങ്ത്ത് കൂട്ടാം കേട്ടോ. ഇനി ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതുന്നുണ്ട്. ഞാൻ ആരുടെ പേരാണ് അവരുടെ പേര് ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ആ സൈഡിൽ ഞാൻ കുറച്ച് ജസ്റ്റ് വിഷ് ചെയ്യുന്നുണ്ട്. ഇനി ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനുള്ള പുറത്തത്തെ അകത്തെ പേജ് ഞാൻ ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് കൊളായിപ്പോയി. നിങ്ങൾ നന്നായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.